ആയാലും ഹിന്ദു വിശ്വാസികളായാലും എല്ലാവരും വളരെ ആദരവോടെ, വളരെ പരിപാവനത്തോടെ കാണുന്ന സ്ഥലമാണ് മാടായിപ്പാറ. 300 ഏക്കർ സ്ഥലമുണ്ട് മാടായിപ്പാറക്ക്. ആ സ്ഥലം നിരവധി കേസുകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ചില സ്ഥലമാണ് വാദിഹുദ സ്കൂൾ കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇന്ന് വാദിഹുദ സ്കൂളിലേക്കുള്ള റോഡ് ഒരു രാത്രി കൊണ്ടാണ് ടാർ ചെയ്തത്. നാം ഓർക്കണം, എത്ര ആളുകൾക്കറിയാം, നമ്മുടെ നാട്ടുകാർക്ക് പോലും. പൂരോത്സവം സ്ഥിരമായി നടന്നു പോകുന്ന സ്ഥലം മാടായി. പൂരോത്സവം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആകമാനം, മലയാളികൾക്ക് ആകമാനം അങ്ങേയറ്റം അവർ പല സ്ഥലങ്ങളിൽ നിന്നായി ആ ദിവസങ്ങളിൽ ഇവിടെ വരും. പൂരോത്സവം പതിവായി നടന്നു പോകുന്ന സ്ഥലം ഒരു രാത്രി കൊണ്ട് വാദിഹുദ സ്കൂളിന്റെ റോഡായി മാറി. 3 ഏക്കർ സ്ഥലമാണ് വാദിഹുദ സ്കൂളിനുള്ളതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിലധികം ഉണ്ടെങ്കിൽ നിങ്ങൾ രേഖ പ്രസിദ്ധപ്പെടുത്തൂ. ഇന്ന് 6 ഏക്കറോളം സ്ഥലം അവിടെ കയ്യിലുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇത്ര അവർ കൈയടക്കി വെച്ചിരിക്കുന്ന ഇത്രയും സ്ഥലത്തിന്റെ രേഖ ഉണ്ടെങ്കിൽ അവർ പ്രസിദ്ധപ്പെടുത്തണം. ഞങ്ങൾ ബലമായി വിശ്വസിക്കുന്നു, 3 ഏക്കർ മാത്രമേ ഉള്ളൂ. എങ്ങനെയാ 3 ഏക്കർ കിട്ടിയത്? അതും ചിറക്കൽ തമ്പുരാൻ പ്രാര വിഭാഗക്കാർക്ക് കൊടുത്തിട്ടുള്ള സ്ഥലം. അവരിൽ നിന്ന് വാങ്ങിയതാണ് ഈ 3 ഏക്കർ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. 1951-ൽ മാടായി ഗവൺമെന്റ് ഹൈസ്കൂളിന് ചിറക്കത്തമ്പുരാൻ 3 ഏക്കർ കൊടുത്തു. പക്ഷേ മാടായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്ന് ആ സ്ഥലമില്ല. അത് വാദിഹുദ സ്കൂൾ കോമ്പൗണ്ടിനകത്താണുള്ളത്. ദേവസ്വത്തിന്റെ സ്ഥലം അത് വേറെയും കൈയടക്കി വെച്ചിരിക്കുന്നു. ഈ പ്രതിഷേധക്കാരെ കൊണ്ടുവന്നത് എവിടെ നിന്നാണ്? സ്കൂൾ ബസ്സിൽ. സ്കൂൾ ബസ് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് വാദിഹുദ സ്കൂളിന്റെ പ്രിൻസിപ്പാളിനും ഹെഡ് മാസ്റ്റർക്കും അറിയില്ലെങ്കിൽ അത് പഠിക്കൂ ആദ്യം പോയിട്ട്. സ്കൂൾ ബസ് സ്കൂളിന്റെ കാര്യങ്ങൾക്കല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന മിനിമം മര്യാദ, മിനിമം അറിവ് വാദിഹുദ സ്കൂളിന്റെ പ്രിൻസിപ്പാളിനില്ലാതെ. ഇത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു സംരക്ഷണം നാം കൈവരിച്ചു വരിക്കുന്ന ഒരു സ്ഥലത്തെ മലീമസപ്പെടുത്താൻ നടന്ന ബോധപൂർവമായ ശ്രമം. മാടായി സംരക്ഷണ സമിതിക്കെതിരെ സിപിഎമ്മിന്റെ പൊതുയോഗമുണ്ടായി. മാടായി സംരക്ഷണ സമിതി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് വിധേയത്വമുള്ള ഒരു സംഘടനയല്ല. ആ മാടായിപ്പാറ ഇന്ന് മാടായിപ്പാറയായി ഇന്ന് ഇങ്ങനെയെങ്കിലും നിലനിൽക്കുന്നുവെങ്കിൽ മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ് എന്ന് നാം ചിന്തിക്കണം. 75-ഉം 80-ഉം 85-ഉം വയസ്സായിട്ടുള്ള ആളുകളാണ്. ഒരു നാടിന് വേണ്ടിയിട്ടാണ്, ഒരു നാടിന്റെ സംസ്കാരം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, പൈതൃകമായി നാം കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രദേശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, ഇതിനെ നാം ലാഘവത്തോടുകൂടി കണ്ടുകൂടാ. ഇന്നൊരു മാടായിപ്പാറയിൽ നടക്കുന്നത് നാളെ മറ്റെവിടെയും സംഭവിക്കാം. ഇത് മതസൗഹാർദ്ദത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന, ചില വിഭാഗം, ഞാൻ ഒരിക്കലും ഇസ്ലാം മതവിശ്വാസികൾ ഇത് പൂർണ്ണമായും ഇത് കുറ്റക്കാർ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. മഹാഭൂരിപക്ഷം ആളുകളും ഈ മാടായിപ്പാറയെ ആദരിക്കുന്നവർ തന്നെയാണ്. എന്നാൽ അതിലുള്ള ചെറിയൊരു വിഭാഗം, തീവ്രവാദ സ്വഭാവമുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ചെറിയൊരു വിഭാഗം, അതുപോലെ ഈ ക്ഷേത്രങ്ങളെ തകർക്കാൻ ആഗ്രഹിക്കുന്ന സിപിഎമ്മിന്റെ ചില ചെയ്തികൾ. വാസ്തവത്തിൽ സിപിഎം നടത്തുന്നത് എന്താ? സിപിഎം വിചാരിച്ചാൽ മതി, മാടായിപ്പാറയിൽ കൈവശം വെച്ചിരിക്കുന്ന വാദിഹുദ സ്കൂൾ, അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന സ്കൂൾ തിരിച്ചെടുക്കാൻ കഴിയും. ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് സിപിഎം ആണ്. കേരളം ഭരിക്കുന്നത് സിപിഎം ആണ്. ഒരിക്കൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാടായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു പരിപാടിയിൽ വന്ന് പ്രസംഗിച്ചു. സ്കൂളിന്റെ ഒരേക്കറയിലധികം വരുന്ന സ്വത്തുക്കൾ കാണാനില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസംഗിച്ചതാ. ഞങ്ങളുടെ ആവശ്യം അത് തന്നെയാണ്. ഇങ്ങനെ കൈയടക്കി വെച്ചിരിക്കുന്ന സ്ഥലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് തിരിച്ചു പിടിക്കാൻ അധികാരമുണ്ട്. കാരണം ഗവൺമെന്റ് സ്കൂളുകളുടെ ഉത്തരവാദിത്തം ജില്ലാ പഞ്ചായത്തിനാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിന് അത് പിടിച്ചെടുക്കാൻ, അത് തിരിച്ചു പിടിക്കാൻ അവർക്ക് അധികാരമുണ്ട്. സിപിഎം ഭരിക്കുന്നു, അവർ അതിന് മെനക്കെടുന്നില്ല. കേരളം ഭരിക്കുന്നു സിപിഎം, അവർ അതിന് മെനക്കെടുന്നില്ല. അതുകൊണ്ട് ബിജെപിയുടെ ആവശ്യം ഈ നാട്ടിലെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്, വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് ഈ ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ ഛിദ്രശക്തികൾക്കെതിരെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ശ്രമിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സ്ഥലം അത് തിരിച്ചു പിടിക്കാൻ ഉള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ബിജെപി ജില്ലാ കമ്മിറ്റി ഇതുപോലെ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതിന്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഉദ്ഘാടനം നമ്മൾ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് അവർകളെ സാദരം ക്ഷണിക്കുന്നു.